ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ബ്രസീലിൻ്റെ രാജ്ഞിയും മധ്യസ്ഥയുമായ പരിശുദ്ധ അമ്മയെപ്പറ്റിയാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. ബ്രസീലുകാർ ഈ പരിശുദ്ധ അമ്മയ്ക്ക് ഒരു വിളിപ്പേര് കൊടുത്തിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, അപ്പരസിത എന്ന്. അപരസിത എന്ന വാക്കിൻ്റെ അർത്ഥം പ്രത്യക്ഷപ്പെട്ടവൾ എന്നാണ്. പ്രത്യക്ഷപ്പെട്ടവൾ എന്നൊരു പേര് പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ബ്രസീലിൽ ഏതെങ്കിലും സ്ഥലത്ത് പരിശുദ്ധ അമ്മ ആരുടെയെങ്കിലും മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടാകും എന്നൊരു ചിന്തയായിരിക്കും പെട്ടെന്ന് കടന്നു വരിക. എൻ്റെ ഉള്ളിലേക്കും വന്നതതാ. പക്ഷെ അതല്ല. ആയിരത്തി എഴുന്നൂറ്റി പതിനേഴിൽ ബ്രസീലിയൻ ഗവർണർ ഒരു കൊച്ചു ഗ്രാമമായ വില്ല പരായിബ എന്ന ഒരു ഗ്രാമം സന്ദർശിക്കാനായിട്ട് തീരുമാനിച്ചു. മുക്കുവരാണ് അവിടെ കൂടുതലുണ്ടായിരുന്നത്. ഒരു നദീതീരത്താണ് ഈ കൊച്ചു ഗ്രാമം. അപ്പോൾ പ്രധാനപ്പെട്ട ഗവർണർ തങ്ങളുടെ നാട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. നല്ല ഒരു ഭക്ഷണം ഈ ഗവർണർക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഏറ്റവും നല്ല മത്സ്യങ്ങളെ പിടിക്കാൻ വേണ്ടി ആ നാട്ടിലുള്ള മത്സ്യബന്ധനത്തിൽ മിടുക്കരായ മൂന്ന് പേരെ മത്സ്യങ്ങളെ പിടിക്കാൻ വേണ്ടി വിടുക. അവർ വളരെ പ്രതീക്ഷയോടുകൂടെ അവരുടെ കഴിവുകൾ ഉപയോഗിച്ച് മത്സ്യം പിടിക്കാൻ വേണ്ടി ചെറുവഞ്ചിയിലേക്ക് പ്രവേശിച്ച് നദിയിലേക്ക് ചെല്ലുകയാണ്. അവർ വലയെറിഞ്ഞു, മീൻ കിട്ടിയില്ല. പ്രിയമുള്ളവരെ, പലതവണ വലയെറിഞ്ഞിട്ടും മീൻ ഒന്നും തന്നെ, ഒരു ചെറുമീൻ പോലും കിട്ടിയില്ലെന്നാണ് പറയുന്നത്. സങ്കടമായി, നിരാശയായി. തങ്ങളുടെ കഴിവിൽ വിശ്വാസമർപ്പിച്ച ജനങ്ങളോട്, ഗ്രാമവാസികളോട് ഞങ്ങൾ എന്തു പറയും? ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് കടന്നു വരുന്ന ഈ ഗവർണർക്ക് ഞങ്ങളെക്കൊണ്ട് ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ലല്ലോ എന്നൊരു ഒരുപാട് സങ്കടങ്ങൾ അവരുടെ ഉള്ളിലേക്ക് കടന്നു വരികയാണ്. എങ്കിലും അവർ വലയെറിയുന്നതിൽ മുടക്കമൊന്നും വരുത്തുന്നില്ല. അങ്ങനെ വലയെറിഞ്ഞപ്പോൾ എന്തോ അതിൽ പെട്ടതുപോലെ അവർക്ക് തോന്നി. വലിയ പ്രതീക്ഷയോടുകൂടെ അതിങ്ങനെ വലിച്ചു കയറ്റുമ്പോൾ ചെറിയൊരു പ്രതിമയാണ്. ആ പ്രതിമയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തലയില്ല. നോക്കിയപ്പോൾ ഒരു സ്ത്രീയുടെ പ്രതിമ പോലെ അവർക്ക് തോന്നി. അതവിടെ വെച്ചു. വീണ്ടും വലയിറക്കുക. അപ്പോഴും വീണ്ടും എന്തോ കിട്ടി. നോക്കിയപ്പോൾ തലയില്ലാതെ നേരത്തെ കിട്ടിയ പ്രതിമയുടെ തലഭാഗമാണ്. പ്രിയമുള്ളവരെ, അത് ചെളിയിലിങ്ങനെ കുതിർന്ന് പൊതിഞ്ഞു കിടക്കുകയായിരുന്നു. അതൊന്നിങ്ങനെ കഴുകി നോക്കിയപ്പോൾ അത് പരിശുദ്ധ അമ്മയുടെ സുന്ദരമായ ഒരു പ്രതിമയായിരുന്നു. അവരത് തലയും ഉടലും ഏതാണ്ട് തങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഒരുമിച്ച് ചേർത്ത് അത് വഞ്ചിയുടെ തലയ്ക്കൽ വെച്ച് വീണ്ടും അവർ വലയിറക്കുകയാണ്. കാരണം മത്സ്യം കിട്ടിയിട്ടില്ല, ഗവർണർക്ക് കൊടുക്കാനുള്ള ഒരു മീൻ പോലും അവർക്ക് കിട്ടിയിട്ടില്ല. പ്രിയമുള്ളവരെ, വീണ്ടും വലയിറക്കി. ആ വല അവർക്ക് പൊക്കാൻ പറ്റിയില്ലെന്നാണ് പറയുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ടല്ലോ, വലതുഭാഗത്തേക്ക് നീക്കി വലയിറക്കുക എന്ന ഈശോമിശിഹായുടെ വാക്ക് കേട്ട് പത്രോസ് ഇറക്കിയ വല വലിച്ചു കയറ്റാൻ പറ്റിയില്ല എന്ന് പറഞ്ഞതുപോലെ ഈ വല വലിച്ചു കയറ്റാൻ പറ്റാത്ത വിധം അത്രമാത്രം മത്സ്യസമ്പത്ത് കൊണ്ട് ഈ വല നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, അവർ ഈ നിറവലയുമായി ഗ്രാമത്തിലേക്ക് എത്തിയിട്ട് ഈ വലയിൽ കുടുങ്ങിയ മത്സ്യത്തെക്കാളും ഉപരിയായി അവർ പ്രാധാന്യം കൊടുത്തത് അവരുടെ കയ്യിൽ സൂക്ഷിച്ചിരുന്ന ഈ തലയും ഉടലും വേർപെട്ടിരുന്ന ഈ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപമായിരുന്നു. ഈ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം അവിടെ സ്ഥാപിക്കുകയും ഒരു കൊച്ചു ദൈവാലയം പണിയുകയും പിന്നീട് ആ ദൈവാലയം വളരെ വിപുലീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ചിൽ ഏറ്റവും വലിയ ഒരു ദൈവാലയത്തിന് തറക്കല്ലിടുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഈ വലിയ ദൈവാലയം ആശീർവദിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഈ ദൈവാലയം സാധാരണക്കാർക്ക് പ്രാർത്ഥനയ്ക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, കത്തോലിക്ക ദൈവാലയങ്ങളുടെ വിസ്തീർണം പരിശോധിച്ച് വലിപ്പം നിശ്ചയിക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ദൈവാലയമാണ് ബ്രസീലിലെ അവർ ലേഡി ഓഫ് അപ്പരസീദ ബസലിക്ക. ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത് പത്രോസിൻ്റെ ചത്വരത്തിലുള്ള സെയിൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയാണ്. അത് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ദൈവാലയമാണ് ബ്രസീലിലെ അവർ ലേഡി ഓഫ് അപ്പരസീദ. ഇത്രമാത്രം വലുപ്പം ഈ ദൈവാലയത്തിന് കൊടുക്കാൻ, ഇത്രമാത്രം പ്രത്യേകത പരിശുദ്ധ അമ്മയ്ക്ക് പകരാൻ കാരണമായത് എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു കുഞ്ഞ് അത്ഭുതമാണ് എന്ന് പറയുമെങ്കിലും ആ അത്ഭുതത്തിൻ്റെ ആഴം മനസ്സിലാക്കണമെങ്കിൽ ആ മൂന്ന് മുക്കവരുടെ മനസ്സ് ഒന്ന് പരിശോധിച്ചാൽ മതി. പ്രിയമുള്ളവരെ, ആ ഗ്രാമത്തിലുള്ള ഓരോരുത്തരും ഈ മൂന്ന് പേർ പോയാൽ മീൻ കിട്ടും എന്ന വലിയ വിശ്വാസത്തോടെ ഈ മൂന്ന് പേരെ മീൻ പിടിക്കാനായിട്ട് വിടുക. അവരും വലിയ പ്രതീക്ഷയോടെ ഈ ജനങ്ങൾ തങ്ങൾക്ക് നൽകിയ പരിഗണന ആസ്വദിച്ചുകൊണ്ട് അവരിങ്ങനെ മീൻ പിടിക്കാൻ ഇറങ്ങിയപ്പോൾ ആദ്യ വലയിട്ടു, കിട്ടിയില്ല. ഓരോ വലയും ഇട്ട് അതിങ്ങനെ വലിച്ചു കയറ്റുമ്പോൾ ഒന്നും കിട്ടാതെ പോയപ്പോൾ അവരുടെ ഹൃദയവും മനസ്സുമൊക്കെ ഒന്നുമല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറുകയായിരുന്നു. പ്രിയമുള്ളവരെ, അങ്ങനെ നിരാശയുടെ പടുകുഴിയിലേക്ക് വീഴാൻ വെമ്പി നിൽക്കുന്നവരിലേക്കാണ് ഈ അമ്മ പ്രത്യാശയോടെ കടന്നു വന്നത്. അതെ, ഈ അമ്മ നമുക്കും വലിയൊരു പ്രത്യാശയുടെ അടയാളമാണ്. നിരാശ പലപ്പോഴും നമ്മളെ കാർന്നു തിന്നാറുണ്ട്. പ്രിയമുള്ളവരെ, നിരാശ എന്ന് പറയുന്നത് കർത്താവിന് എന്നെ കാണാനുള്ള ഒരാശയാണ് എന്നൊരു പ്രതീക്ഷയാണ് പരിശുദ്ധ അമ്മ നമുക്ക് പകർന്നു നൽകുന്നത്. അതിനാൽ പ്രിയമുള്ളവരെ, കരങ്ങൾ കൂപ്പാം, കണ്ണുകളടക്കാം. കാരുണ്യവാനായ കർത്താവെ, പലപ്പോഴും ഞങ്ങൾ നിരാശയിലേക്കിങ്ങനെ അറിഞ്ഞുമറിയാതെയുമൊക്കെ കൂപ്പുകുത്തി വീണുപോയിട്ടുണ്ട്. അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പരിശ്രമിച്ച് ഒന്നും കിട്ടാതെ വരുമ്പോൾ മനസ്സിലുള്ള വേദന അത് അറിയാതെ തന്നെ നിരാശയായിട്ട് മാറുകയാണ്. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട് ഞങ്ങളുടെ കൂടെയുള്ള ദൈവിക സാന്നിധ്യം. പക്ഷേ പലപ്പോഴും അതിൽ ആശ്രയിക്കാതെ ഞങ്ങളുടെ കഴിവുകളിൽ, ഞങ്ങളുടെ അറിവുകളിലൊക്കെ ആശ്രയിച്ച് പലപ്പോഴും ഞങ്ങൾ പരിശ്രമിച്ചു പോയിട്ടുണ്ട്. സമർപ്പിക്കുകയാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ പ്രവർത്തനങ്ങളെയും ഓരോ നിമിഷങ്ങളെയും. അമ്മേ മാതാവേ, വലിയൊരു പ്രത്യാശയായി ഞങ്ങളുടെ അടുക്കലേക്ക് വന്ന് ഏറ്റവും വലിയ പ്രത്യാശയുടെ ഉറവിടമായ കർത്താവിങ്കിലേക്ക് ചരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.